സഹനത്തിന്റെയും വിട്ടുകൊടുക്കലിന്റെയും എല്ലാം ശ്രേഷ്ഠത. ഈ ശ്രേഷ്ഠതയിലൂടെ നമ്മൾ കടന്നു പോകുകയാണെങ്കിൽ നമുക്ക് എല്ലാം ഈശ്വരനാണ്, എല്ലാം നീയാണ് അങ്ങനെ വിചാരിക്കാൻ തുടങ്ങിയാൽ നമ്മൾ പുണ്യത്തിന്റെ ഒരു വഴിയിലേക്ക് എത്തും. രാമകൃഷ്ണ പരമഹംസ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ നമുക്കറിയാം പരമഹംസരുടെ ജീവിതം എന്തായിരുന്നു, ഭാരതത്തിന്റെ ഏറ്റവും ശ്രേഷ്ഠ സന്യാസ പരമ്പരകളിൽ ഒരാളെന്നൊക്കെ നമുക്കറിയാം. അപ്പൊ അദ്ദേഹത്തിന് ഒരുപാട് ശിഷ്യന്മാരുണ്ടായിരുന്നു. അതിനകത്ത് ഒരു ശിഷ്യൻ ഭയങ്കര ഭക്തിയോടുകൂടി കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആളാണ് എന്ന് അദ്ദേഹം ധരിക്കുന്ന അങ്ങനെയാണ്. അദ്ദേഹം രാവിലെ ഉണരുന്നു, ഏറ്റവും വൃത്തിയുള്ള കാഷായമൊക്കെ എടുത്ത് ധരിക്കുന്നു, ഭസ്മക്കുറിയൊക്കെ ഇടുന്നു, എല്ലാവരെയും ശ്രദ്ധ. ഇപ്പൊ നമ്മൾ ആ ഒരു സിനിമയെ കണ്ടിട്ടില്ലേ, പാവം പാവം രാജകുമാരനെ കണ്ടിട്ടില്ലേ, ശ്രദ്ധിക്കൂ ശ്രദ്ധിക്കൂ ഗോപേട്ടൻ ഗോപേട്ടൻ എന്ന് പറയുന്നത് പോലെ ഈ സന്യാസി എല്ലാവരുടെയും ശ്രദ്ധ ആകർഷിക്കാൻ വേണ്ടി ഓടി നടക്കുന്നു, എന്തൊക്കെയോ ചെയ്യുന്നു. പക്ഷേ ആളുകൾ അയാളെ മൈൻഡ് ചെയ്യുന്നില്ല. പരമഹംസരുടെ ശിഷ്യന്മാരിൽ ഒട്ടും തന്നെ ശ്രദ്ധിക്കപ്പെടാത്തൊരു ശിഷ്യനായിട്ട് അദ്ദേഹം മാറുകയാണ്. അപ്പൊ അദ്ദേഹത്തിന് ഭയങ്കര കോംപ്ലക്സായി, ഇതന്നെ എന്നെ ആരും പരിഗണിക്കാത്ത, എല്ലാവരും ഗുരുവിന്റെ അടുത്തേക്കാണ് പോണേ, ഇനി ഗുരു കഴിഞ്ഞാലോ വേറെ ശിഷ്യന്മാരുണ്ട്, അവരെ കാണാൻ പോകുന്നു, തനിക്കൊരു പരിഗണന കിട്ടുന്നില്ല. അപ്പൊ ഈ വ്യഥ അയാളിൽ ശക്തമായി കഴിഞ്ഞപ്പോൾ ഒരു ദിവസം മറ്റാരും ഗുരുവിന്റെ അടുത്തില്ലാത്തപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഭഗവാനെ കുറച്ച് വിഷമമുണ്ട്, അറിയാലോ ഞാൻ ഏറ്റവും നല്ല ശിഷ്യനാണ്, ഞാൻ നന്നായിട്ട് വസ്ത്രം ധരിക്കുന്നില്ലേ, ഭസ്മമൊക്കെ മേത്ത് വാരിക്കോരി ഇടുന്നില്ലേ, സദാ നാമം ജപിക്കുന്നില്ലേ, എന്നിട്ട് എന്താണ് ആളുകൾക്ക് എന്നോടൊരു പ്രതിപത്തി ഇല്ലാത്തത് എന്ന് ചോദിച്ചപ്പോ ഭഗവാനെ പരമഹംസർക്ക് കാര്യം പിടികിട്ടി. അദ്ദേഹം പറഞ്ഞു, ഞാനാടാ, ഞാൻ പോയാൽ എല്ലാം ശരിയാവുന്നു. ദേ കിടക്കണം, ഭഗവാൻ പോയാൽ എല്ലാം ശരിയാവും. അന്ന് തൊട്ട് ശിഷ്യൻ എന്ത് ചെയ്തു? വൈകുന്നേരങ്ങളിൽ പ്രാർത്ഥന മുഴുവൻ, ദൈവമേ അങ്ങേര് പോണേ, ദൈവമേ അങ്ങേര് പോണേ എന്നുള്ള നിതാന്തമായ പ്രാർത്ഥനയായി. അപ്പൊ അദ്ദേഹം പോയാൽ എല്ലാം ശരിയാവുമല്ലോ. അങ്ങനെ ആ പ്രാർത്ഥനയുടെ ഒരു നൈരന്തര്യം കുറച്ചു കഴിഞ്ഞപ്പോൾ പതുക്കെ ഗുരുവിന് വയ്യായികയായി, ദേഹാസ്വസ്ഥങ്ങളായി. അപ്പൊ ഇയാൾക്ക് സന്തോഷമായി, സംഗതി കഥ തെളിയുകയാണ്, അടുത്ത ഗുരു ഞാനായിരിക്കും എന്നൊക്കെ പറഞ്ഞിരിക്കുമ്പോ മരിക്കുന്നില്ല, ഇഹലോകവാസം വെടിയുന്നില്ല ഗുരു. ഗുരു അങ്ങനെ അചഞ്ചലനായിട്ടിരിക്കുകയാണ്. അപ്പൊ പുള്ളിക്ക് ഇനി വെയിറ്റ് ചെയ്യാൻ സമയമില്ല. പുള്ളി നോക്കിയപ്പോ ജരാനരകളൊക്കെ ശിഷ്യന് വന്നു തുടങ്ങി. ഇനി എത്ര കാലം ഉണ്ടെന്നൊന്നും പറയാൻ പറ്റില്ല. അതുകൊണ്ട് അദ്ദേഹം ഒരു ദിവസം ഗുരുവിന് പാല് കൊടുക്കാൻ ചെല്ലുമ്പോൾ അതിനകത്ത് വിഷം ചേർത്തു. സിമ്പിളാണല്ലോ. വിഷം ചേർത്ത് വളരെ ഭവ്യതയോടുകൂടി കൊണ്ട് കൊടുത്തു. പരമഹംസരാരാമൻ ഗുരുക്കന്മാരുടെ ഗുരുവാണ് അദ്ദേഹം. അദ്ദേഹം പാല് വാങ്ങി സന്തോഷത്തോടുകൂടി ഇങ്ങനെ കൈ പിടിച്ചിട്ട് പറഞ്ഞു, നിന്റെ ഉള്ളിലെ ഞാൻ എന്ന ഭാവം പോണമെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്.
എന്താണ്? നമ്മുടെ ഉള്ളിലൊരു ഞാനുണ്ട്, ഉണ്ടോ? ചില സ്ഥലങ്ങളിലൊക്കെ ചില പരിപാടിക്ക് ചെന്ന് കഴിഞ്ഞാൽ ചില ആളുകളുണ്ട്, ഇങ്ങനെ ആൾക്കൂട്ടത്തിനൊക്കെ ഇടയിലൂടെ ഓടി ഇടയ്ക്ക് മൈക്കൊക്കെ എടുത്തൊരു അനൗൺസ്മെന്റ് ഒക്കെ നടത്തി അങ്ങനെ സകലതും അദ്ദേഹമാണെന്ന് തോന്നിപ്പിക്കാൻ വേണ്ടി യത്നിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഉള്ളിലെന്താണ്? ഞാനില്ലെങ്കിൽ ഒന്നും നടക്കില്ലെന്നാണ് ചിന്ത. അങ്ങനെ വല്ലതും ഉണ്ടോ? ഇവിടെ ഭഗവാൻ ഒരു കാര്യം നിശ്ചയിച്ചിട്ട് അത് നടക്കും. അത് ആരെങ്കിലൊക്കെ ആയിട്ട് വന്ന് നടത്തും. ആ ഒരു ഉറപ്പുണ്ടാവണം നമുക്ക്. അപ്പോ ഞാൻ പറഞ്ഞു വന്നത്, നമ്മളിലെ ഈ ഞാൻ മാറ്റിയിട്ട് എല്ലാം നീ ആണ് എന്ന് വിചാരിക്കുന്ന ഒരു നിലയിലേക്ക് നമുക്ക് മാറാൻ കഴിയുമോ? അത് വലിയ ചോദ്യമാണ്, അല്ലേ? നമ്മൾ ഓരോ കർമ്മവും ചെയ്യുമ്പോൾ മറ്റുള്ളവർക്കൊരു ദോഷവും വരുത്തരുതേ എന്ന് പ്രാർത്ഥിക്കാൻ കഴിയുന്നതാണ് യഥാർത്ഥ പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ. എന്താണ് വഴിപാട്? അമ്പലമുണ്ട്, ഭഗവാന് വേണ്ടിയിട്ട് എല്ലാവരും വഴിപാട് നടത്തുന്നുണ്ട് അല്ലേ? എന്താണ് വഴിപാട്? വഴിപാട് എന്താണ് പറയാമോ? ഒന്നുമില്ലെന്നേ. വഴി പാടെന്ന് വെച്ചാൽ വഴി പാടാണ്. ഈശ്വര സാക്ഷാത്കാരത്തിന്റെ വഴി it's difficult, not easy. അങ്ങനെ ആർക്കെങ്കിലും വിചാരം ഉണ്ടെങ്കിൽ നടക്കത്തില്ല. പ്രത്യേകിച്ച് ശ്രീകൃഷ്ണ പരമാത്മാവിന്റെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ സസൂക്ഷ്മം പരിശോധിച്ചാൽ കണ്ണുനീരൊക്കെ കിട്ടും നിങ്ങൾക്ക്. അപ്പോൾ ത്യാഗത്തിൽ നിന്നാണ് ഇതെല്ലാം ഉണ്ടാവേണ്ടത്. അപ്പോൾ വഴിപാട് എന്ന് ഈ പറയുമ്പോൾ നിങ്ങൾ ഓർത്തുകൊള്ളുക, the way is very difficult, it's not easy. ഇതാണ് വഴിപാട്. അപ്പൊ ഇങ്ങനെ ഈ ആത്മീയത്തിന്റെ വഴി പാടാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അതിലൂടെ സഞ്ചരിക്കാൻ പറ്റണം. ആ സഞ്ചാരമാണ് നിങ്ങളെ ലക്ഷ്യത്തിലേക്ക് എത്തുന്നത്. ഈ മണ്ണിന് വേണ്ടി നമ്മൾ നിരന്തരം ഇങ്ങനെ ഈ മണ്ണ് ഞാൻ സ്വന്തമാക്കും എന്ന് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ മണ്ണ് ഞാൻ സ്വന്തമാക്കും എല്ലാവരുടെ മനസ്സിലുണ്ടാവും. പക്ഷെ മണ്ണിനും ഒരു സംഭവം ഉണ്ടെന്നേ. മണ്ണെന്താ പറയുന്നേ? നമ്മൾ പറയുന്നത് എന്താണ്? എന്ത് വില കൊടുത്തും മണ്ണിനെ ഞാൻ സ്വന്തമാക്കും. മണ്ണെന്താ പറയുന്നേ? ഒരു വിലയും തരണ്ട, നിന്നെ ഞാൻ എടുക്കും. മണ്ണെന്താ പറയുന്നത്? ഒരു വിലയും തരണ്ട, നിന്നെ ഞാൻ കൊണ്ടുപോകും. കൊണ്ടുപോകില്ലേ? ഉറപ്പായിട്ടും കൊണ്ടുപോകും. ഇതാണ് ഈ റിയാലിറ്റി നിങ്ങൾ മനസ്സിലാക്കിയാൽ അവിടെ തീരും എല്ലാം. അപ്പൊ പറഞ്ഞു കൊടുക്കും എല്ലാം നീയാണ്, അല്ലേ? ശരിയല്ലേ? ഭാരതത്തിന്റെ മഹത്തായ പാരമ്പര്യങ്ങൾ എടുത്ത് പരിശോധിച്ചുള്ളൂ. നമുക്ക് ആയുർവേദമുണ്ട് നമ്മുടെ പാരമ്പര്യത്തിൽ, അല്ലേ? ആയുസിന്റെ വേദമാണ്. എന്താണ് രോഗം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയോ രോഗം എന്താണെന്ന്? എന്താണ് രോഗം എന്ന് പറ.
ഇവിടെ മുഖ്യ പ്രഭാഷകൻ ഇരിപ്പുണ്ട്, അദ്ദേഹം ഇതെല്ലാം സവിസ്തരം പറയുന്നു. ഞാൻ എന്നാലും എന്റെ അറിവ് ശരിയാവണമെന്നില്ല കേട്ടോ, ഞാൻ കേട്ടത് വെച്ച് പറയാം. രോഗം എന്നാൽ എന്താണ്? ആയുർവേദം പറയുന്നത് എന്താണ്? പൂർവജന്മം കൃതം പാപം വ്യാധി രൂപേണ ജായതേ. പൂർവജന്മത്തിലെ പാപകർമ്മങ്ങൾ വ്യാധിയായി രോഗമായി വരുന്നു എന്നാണ്. ഇതാണ് രോഗമെന്ന് പറയുന്നത്. ഒരു ചോദ്യം കൂടി, രോഗം എവിടെ ഉണ്ടാവണം? ശരീരത്തിലല്ലേ? അല്ലേ? ഉറപ്പല്ലേ? എതിരഭിപ്രായമുണ്ടോ? എതിരഭിപ്രായം ഉണ്ടെങ്കിൽ പറയാം. രോഗം ശരീരത്തിലാണ് ഉണ്ടാവുന്നത്, മനസ്സിലുണ്ടാവും. ചില രോഗങ്ങളെ ഡോക്ടർമാർ it's genetic, ജന്മനാ ഉള്ളതാണ്. ജന്മനാ ഉണ്ടാവുമെങ്കിൽ അത് ശരീരത്തിലാണോ? ജീവനിലാണ് രോഗം. രോഗം എന്ന് പറയുന്നത് ജീവനിലാണ്. ആ ജീവനിൽ കിടക്കുന്ന രോഗം നമ്മുടെ കയ്യിരിപ്പ് പോലെ ഇരിക്കും. അത് പുറത്തേക്ക് വരണോ വരണ്ടോ എന്ന് തീരുമാനിക്കാം. അതെന്താണ്? കറക്റ്റാണ്. 30 വയസ്സിൽ ഒരാൾ മരിച്ചു പോകുന്നു. 30 വയസ്സിൽ നമ്മുടെ കൂട്ടത്തിലുള്ള നാളെ കാണാട്ടെന്ന് പറഞ്ഞു പോയ ആള് രാവിലെ കേൾക്കുന്നു മരിച്ചു. എന്ത് പറ്റി? എന്തോ വയ്യായിക പെട്ടെന്ന് വന്ന് മരിച്ചതാണ്. മരണത്തിന്റെ പിന്നാമ്പുറത്തേക്ക് ഒരുപാട് കഥകളുണ്ട്. പിതൃരാശി നമ്മളെ സ്വാധീനിച്ചെന്ന് പറയും. ഇപ്പൊ ചിലരൊക്കെ 30 വയസ്സ് മരിച്ച ഒരാളെ കഥ പിന്നെ നമ്മൾ കുറേ അന്വേഷിക്കുമ്പോഴായിരിക്കും അറിയുന്നത് ആ കുട്ടിയുടെ അച്ഛൻ 30 വയസ്സ് മരിച്ചതാണ്. 30 വയസ്സിൽ അച്ഛൻ മരിച്ചു, ആ കുഞ്ഞ് വളർന്നു വന്ന് 30-ാം വയസ്സിൽ ആ കുഞ്ഞ് മരിച്ചു എന്നൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് ഇതൊക്കെ അങ്ങ് ഉൾക്കൊള്ളാൻ പറ്റില്ല. അപ്പം അതെല്ലാം ഒരു ഭാഗത്ത് നിൽക്കട്ടെ, ഞാൻ രോഗത്തെക്കുറിച്ച് തന്നെ പറയാം. നമ്മുടെ ജീവനിൽ രോഗം അങ്കുരിക്കുന്നു. ഇപ്പൊ 30-ാമത്തെ വയസ്സിൽ ഒരാൾക്ക് മരണത്തിലേക്ക് പോകുന്നുണ്ടെങ്കിൽ ആ ജീവനിൽ കിടക്കുന്ന രോഗം 30-ാമത്തെ വയസ്സിൽ അത് ഏതെങ്കിലും ഒരു കാരണത്തിലൂടെ പുറത്തു വരും. ഒരു കാരണത്തിലൂടെ പുറത്തു വരും. ആ കാരണം നമ്മൾ ഒരു പതഞ്ജലി മഹർഷി പറയുന്നുണ്ട്, ഒരു ദുഃഖം നിങ്ങൾക്ക് വരാൻ പോകുന്നുണ്ടെന്നുള്ള തിരിച്ചറിവാണ് ഏറ്റവും വലിയ ഭാഗ്യമെന്ന് പറയും. പതഞ്ജലി മഹർഷി, ഞാൻ പറഞ്ഞതല്ല. ഒരു ദുഃഖം നിങ്ങൾക്ക് വരാൻ പോകുന്നുണ്ട് എന്നുള്ള തിരിച്ചറിവാണ് ഒരു ജീവന്റെ ഏറ്റവും വലിയ ഭാഗ്യവും പുണ്യവും എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ എങ്ങനെ അറിയും നമുക്കൊരു രോഗം വരാൻ? 30-ാമത്തെ വയസ്സിൽ എനിക്കൊരു രോഗം വരുന്ന ആര് പറഞ്ഞു തരും? ഈ അറിവ് അത് നമ്മുടെ ജീവിതത്തിന്റെ, നമ്മുടെ പ്രവർത്തനങ്ങളുടെ, നമ്മളുടെ ത്യാഗ മനോഭാവത്തിന്റെ, നമ്മളുടെ എളിമയുടെ, നമ്മുടെ വിട്ടുകൊടുക്കലിന്റെ, നമ്മളുടെ സഹനത്തിന്റെയൊക്കെ ആകെ തുകയായിരിക്കും എന്ന് മാത്രം ഞാൻ ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട്
குப்புரசு மாமா உன் கூட வரட்டுமா?
கூட வந்து நானும் சோடி சேரட்டுமா?